Hi friends, അപ്പോൾ ആഷിക സാരി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേര് ആടി സെയിൽ ചോദിച്ചുകൊണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിന്ന്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണാം. ഇതാ ഞാൻ ഓഫർ എന്താണെന്ന് പറയാം കേട്ടോ. ഇതാണ് സാരി. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ സാരീസിലെ. ഇത് സാരിയുടെ ബോഡി പാർട്ട് വരുന്നത്, ഇത് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. സാരി വിത്ത് ബ്ലൗസ് ആണ്. നല്ല കുഞ്ചലൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. ഇനി ഒരു കളറും കൂടി ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാ ഇത് ബോഡി കളറ് കോൺട്രാസ്റ്റ് ആയിട്ട് നമുക്ക് മുന്താണിയും ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് സാരി എന്നല്ല, അതായത് ഇവിടെ വെച്ചിരിക്കുന്നതല്ല, ഇതാ ഈ റേറ്റിൽ, അതായത് നമുക്ക് ഒരു സാരി 850 രൂപയാണ് കേട്ടോ. അപ്പൊ 850 രൂപ വെച്ചിട്ട് ഇത് രണ്ട് സാരി പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതാ നമ്മൾ അടിപൊളിയായുള്ള ഒരു സോഫ്റ്റ് silk സാരി, ഞാൻ അതും കൂടി ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നല്ല അടിപൊളി സോഫ്റ്റ് silk സാരി തന്നെയാണ്. നല്ല കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് മുന്താണിയൊക്കെ വരുന്ന നല്ല അടിപൊളി സാരി നമുക്കിത് ഓഫറായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്ന് നമുക്ക് 850 രൂപയാണ് ഒരു സാരി റേറ്റ്. അപ്പോൾ 850 വെച്ചിട്ട് രണ്ട് സാരി എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ സാരി, അതായത് ഇതിന്റെ കളേഴ്സ് ഇനി ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിന്റെ കളേഴ്സാണ്. അപ്പൊ ഈ സാരി നമ്മൾ ഓഫറായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഓഫർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാവും ഞാൻ വിചാരിക്കണു. ഇനി അടുത്ത ഓഫേഴ്സ് ഇനിയും വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഓണം വരെ എന്തായാലും നമുക്ക് ഓഫേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇനി അടുത്തൊരു കളക്ഷൻ ഞാൻ വീണ്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.